Hello viewers, myself Shameer, career counsellor. ഇന്നു മുതൽ ഞാൻ പുതിയൊരു വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. വലിയ വലിച്ചു നീട്ടലുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ആവശ്യമായ കരിയർ ഇൻഫോർമേഷൻസ്, വേക്കൻസി ഡീറ്റെയിൽസ് കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുക. പലപ്പോഴും നമ്മൾ പത്രങ്ങളിൽ കാണുന്ന മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, അങ്ങനെയുള്ള നമ്മുടെ ഡെയിലി പത്രങ്ങളിൽ കാണുന്ന ആ ഒരു ജോബ് കോളംസ് മാത്രമായിരിക്കും നമ്മൾ നോക്കുന്നത്. പക്ഷെ അതിന് പുറമെ ഒരുപാട് ഏഹ്, ഒഴിവുകൾ, ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറാണെങ്കിലും ഒരുപാട് ഒഴിവുകൾ, നമ്മൾ അറിയാത്ത വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള, നമ്മളൊക്കെ സ്വപ്നം കാണുന്ന പല രീതിയിലുള്ള ജോലികളെ കുറിച്ചുള്ള വിവരങ്ങൾ ആ, നമ്മുടെ ഓപ്പൺ സോഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളിലേക്കും ഇത് എത്തുന്നില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ സീരീസ് ചെയ്യുന്നത്. എൻ്റെ ചാനലിൽ കരിയർ സംബന്ധമായ, എഡ്യൂക്കേഷൻ സംബന്ധമായ മറ്റു ടോക്സും അതുപോലെ തന്നെ ഡിസ്കഷൻ പോയിന്റ്സും ഒക്കെ കാണാൻ സാധിക്കും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏതൊക്കെ വേക്കൻസി ഉണ്ട്, ഇപ്പോൾ ഓരോ ദിവസവും എനിക്ക് ദിവസേന വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ഒരു പുതിയൊരു വേക്കൻസിയെ കുറിച്ച്, പുതിയ വേക്കൻസി എന്ന് പറയുമ്പോൾ ടെലികോളർ, ഓഫീസ് സ്റ്റാഫ് അങ്ങനെയല്ല, അതല്ലാതെ കുറച്ച് വ്യത്യസ്തമായി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഒരു നല്ലൊരു ജോലി, അങ്ങനെ ഒരു വേക്കൻസി എൻ്റെ കണ്ണിൽ പെട്ടാൽ കൃത്യമായി ആ അതൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ സീരീസിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ആ, ജോലി അന്വേഷിക്കുന്ന നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുകയും വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന ജോലികൾ ഏതാണ് എന്നുള്ളത് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വേക്കൻസികൾ, അതുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ ഞാൻ തേടിപ്പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വേക്കൻസികളെ കുറിച്ചുള്ള വിവരങ്ങളായതുകൊണ്ട് പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പെട്ടെന്നായിരിക്കും ഒരു പക്ഷേ ഒരു വേക്കൻസി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്റ്റുഡിയോ സെറ്റ് ചെയ്ത്, ലൈറ്റിംഗ് സെറ്റ് ചെയ്ത്, പെട്ടെന്ന് ഏഹ്, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് വളരെ ഏഹ്, എന്താ പറയുക, വടി വിഴുങ്ങിയതുപോലെ ഇരുന്ന് സംസാരിക്കുന്നത് അതൊരു പക്ഷേ പോസിബിൾ ആവില്ല. ഞാൻ റെഫറൻസ് നോക്കും, അതുപോലെ തന്നെ ലാപ്ടോപ്പിൽ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ നോട്ട്സ്, ഒരു പക്ഷേ ഞാൻ നോട്ട്സ് നോക്കിയിട്ടായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ചൊക്കെ ചിലപ്പോൾ ഒരു ലാഗിങ് ഉണ്ടാവാം. ആ, നിങ്ങളത് സ്കിപ്പ് ചെയ്തോ അല്ലെങ്കിൽ ആ, വേഗം അത് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം വരുമ്പോൾ ശ്രദ്ധിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുകയും അല്ലെങ്കിൽ പറയുന്ന കാര്യം നോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വേക്കൻസിയുടെ വിവരങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. Myself Shameer, consultant career counsellor.